Kerala State Service Pension Union Kayamkulam unit convention നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ യൂണിയൻ എറണാകുളത്ത് വെച്ച് നടന്ന സമ്മേളന തീരുമാനങ്ങൾ വിശദീകരിക്കുന്നതിനും സർവീസ് പെൻഷൻകാർക്ക് ലഭിക്കുവാനുള്ള ക്ഷേമാശ്വാസം നേടിയെടുക്കുന്നതിനും മെഡിസിപ്പിലുള്ള അപാകതകൾ പരിഹരിക്കുന്നതിനും വേണ്ടിയുള്ള പ്രക്ഷോഭ പരിപാടികൾ വിശദീകരിക്കുന്നതിനും സംഘടനാംഗങ്ങളായ നവാഗതരെ സ്വീകരിക്കുന്നതിനും പെൻഷൻ കുടുംബങ്ങളിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനും യൂണിറ്റ് കൺവെൻഷൻ നടന്നു. Kayamkulam Puthiyidam government employees cooperative bank ഹാളിൽ നടന്ന കൺവെൻഷനിൽ യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായർ അധ്യക്ഷനായി.
ഒരു നിമിഷമാണിത്. എന്തുകൊണ്ടെന്നാൽ ആലപ്പുഴ ജില്ലയിൽ നിന്നും ആദ്യമായി ഒരു വൈസ് പ്രസിഡന്റ്, ആ വൈസ് പ്രസിഡന്റാണ് നമുക്കിന്ന് ഉദ്ഘാടകയായി വന്നിരിക്കുന്നത്, ശ്രീമതി മേഴ്സിക്കുട്ടി ജോർജ്. വളരെയധികം ആധികാരികമായി സർവീസ് സംബന്ധമായ, പെൻഷൻ സംബന്ധമായ കാര്യങ്ങൾ പറയുന്നതിൽ ആ, വളരെ ആ, പ്രൗഢഗംഭീരമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ.
യൂണിറ്റ് സെക്രട്ടറി കെ ഹരികുമാർ സ്വാഗതം പറഞ്ഞു.
ഇതിനുശേഷം പിന്നെ നമ്മൾ ഇപ്പോൾ പുതിയ മെമ്പർഷിപ്പ് എടുക്കുന്ന വർഷമാണ്, ആ, സമയമാണിത്. നമുക്ക് ആ കഴിഞ്ഞ പ്രാവശ്യം നിന്നും ഒരു മെമ്പർഷിപ്പുകൾ കൂടുതൽ വേണം. നമുക്ക് ഈ പ്രാവശ്യം പുതിയതായിട്ട് ഏകദേശം ആറ് അംഗങ്ങളെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ബി ഹരിലാൽ അനുസ്മരണ പ്രസംഗം നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് നാല് ദിവസങ്ങളിലായിട്ട്, ആദ്യത്തെ ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന കമ്മിറ്റി, പിന്നീട് മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മുടെ സമ്മേളന പരിപാടികളായിട്ട് ജൂൺ മാസം, ഏപ്രിൽ മാസം മുപ്പതാം തീയതി സമ്മേളനം അവസാനിച്ചു. ഒരു സംഘടനയെ സംബന്ധിച്ച് പറയുമ്പോൾ അതിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഒക്കെ പ്രസക്തി എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ പോലെ ഇത്രയധികം യൂണിറ്റുകൾ, പതിനാല് ജില്ലകളും ഓരോ ജില്ലകളിലും ആ, അതിന്റെ കീഴിൽ വരുന്ന ബ്ലോക്കുകളും ഓരോ ബ്ലോക്കുകളും, ഇപ്പൊ Kayamkulam block town block unit എന്നൊക്കെ പറ ടൗൺ ബ്ലോക്ക് എന്നൊക്കെ പറയുന്നത് താരതമ്യേന ചെറിയ ബ്ലോക്കാണ്. ഇവിടെ തന്നെ അഞ്ച് യൂണിറ്റുകൾ. അങ്ങനെ ആ, പറഞ്ഞു വന്നത് എല്ലാ യൂണിറ്റുകളിലും കൃത്യമായി വാർഷിക സമ്മേളനങ്ങൾ നടന്ന് ആ വാർഷിക സമ്മേളനങ്ങളിൽ റിപ്പോർട്ട് അവതരിപ്പിച്ച്, കണക്ക് അവതരിപ്പിച്ച്, അതിന് അംഗങ്ങളുടെ അംഗീകാരം വാങ്ങി, അങ്ങനെ താഴെ തട്ട് മുതൽ മുകളിലെ സംസ്ഥാനം തലത്തിൽ വരെ ഈ സമ്മേളനങ്ങളെല്ലാം വളരെ വിജയകരമായിട്ട് നടന്നു. ഞാനിത് പറയുന്നത് എന്താന്ന് വെച്ചാൽ, അത്ര ചിട്ടയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്ക് മാത്രമേ മൂന്നേകാൽ ലക്ഷം അംഗസംഖ്യയുള്ള ഒരു ആ, നമ്മുടെ ഈ സംഘടനയ്ക്ക് അത് വളരെ ചിട്ടയായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് സംഘടന ഈ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എന്ന പേരിൽ പ്രവർത്തിച്ചു തുടങ്ങിയതെന്ന് നവാഗതരായിട്ടുള്ള കുറച്ചു പേർ കുറച്ചുപേരിവിടുണ്ട്. മറ്റ് പെൻഷൻകാർക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും.
യൂണിറ്റിൽ പുതുതായി ചേർന്ന അനികുമാർ, അനിത ആർ, നിർമ്മല ജോയ്, സുരേഷ് കുമാർ, മണിയപ്പൻ എന്നിവരെ സ്വീകരിക്കലും പ്രതിജ്ഞ ചൊല്ലലും ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ നിർവഹിച്ചു. K S S P U Kayamkulam town block president B Muraleedharan Pillai വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വി- ഐശ്വര്യലക്ഷ്മി, ഹരികൃഷ്ണൻ U, P G Parvathi, Niranjan S Kumar, Chandana Pavithran തുടങ്ങിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Block joint secretary K Sharafuddin, unit joint secretary S Krishnakumar, Vanithavedi convener S Chandrika Kumariyamma തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ട്രഷറർ പി സീനത്ത് കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Kayamkulam.